Hi all, welcome back to my channel Blooming പാരഡൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ കാംബ്രിക് കോട്ടൺ മെറ്റീരിയലിൽ Procian Print വരുന്ന കുറച്ച് മെറ്റീരിയൽസ് ആട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു കരിപ്പച്ച കളർ മെറ്റീരിയലാണ്. ഇതാണ് ടോപ്പിന്റെ ഭാഗം കേട്ടോ. ഇതാണ് ടോപ്പിന്റെ പാർട്ട് വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്, അതിൽ റെഡ് കളർ വർക്കാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഭാഗം. അപ്പൊ ഇതിന് ബോട്ടമായിട്ട് വന്നേക്കുന്നതെന്ന് വെച്ചാല് ഇത് കണ്ടോ, ഇതാട്ടോ ഇതിന് ബോട്ടമായിട്ട് വന്നേക്കുന്ന മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നേക്കുന്നത് ഇതാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇത് വേണേലും ടോപ്പായിട്ടും മേടിക്കാം, ഇത് വേണേലും ടോപ്പായിട്ട് മേടിക്കാം, അല്ലെങ്കിൽ സെറ്റായിട്ട് വേണേലും മേടിക്കാം. അപ്പൊ നമുക്ക് ഇത് വരുന്നത് കണ്ടോ, ബോട്ടത്തിന്റെ പീസ് ആണെങ്കിൽ പോലും ഇത് ടോപ്പിന് നമുക്ക് തയ്ക്കാവുന്ന മോഡൽ മെറ്റീരിയലാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. അപ്പൊ ഇത് വേണേലും നമുക്ക് ടോപ്പായിട്ട് തയ്ക്കാം. നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ one fifty rupees per metre ആട്ടോ. അപ്പൊ ടോപ്പ് മേടിച്ചാലും ബോട്ടം മേടിച്ചാലും price one fifty rupees per metre ആണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതാണ് അടുത്ത മെറ്റീരിയൽ. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഭാഗം വരുന്നത് കേട്ടോ. നല്ല ബ്ലാക്ക് കളറില് ഒരു grey and cream colour design ആണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പിന്റെ മെറ്റീരിയൽ. ഇതിന്റെ ബോട്ടം വരുന്നതെന്ന് വെച്ചാൽ ഫുൾ ഫ്ലവർ വർക്ക് വരുന്ന ടൈപ്പ് ഒരു ബോട്ടം ആണേ. അപ്പൊ ഇതാണ് ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ. ഇതുണ്ടോ, ഫുൾ ഫ്ലവർ വർക്ക് വന്നേക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പൊ ഇതിങ്ങനെ ഇരിക്കും ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട്. അല്ലെങ്കിൽ വേണേൽ നമുക്ക് ഇതും വേണേൽ ടോപ്പായിട്ട് മേടിക്കാം. അപ്പൊ ഈ പ്രാവശ്യം വന്നേക്കുന്ന എല്ലാ മെറ്റീരിയലും തന്നെ നമുക്ക് ടോപ്പായിട്ട് തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ടോപ്പ് ബോട്ടമായിട്ട് വേണേലും തയ്ക്കാം, അല്ലെങ്കിൽ ടോപ്പായിട്ട് തന്നെ തയ്ക്കാവുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ഇതാണ് വന്നേക്കുന്നത്. നല്ലൊരു ക്യൂട്ട് ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലവർ വർക്കാണ് വന്നേക്കുന്നത്. കരിമ്പച്ചയിൽ ചെറിയൊരു പിങ്ക് കളർ ഫ്ലവർ വർക്ക്. അപ്പൊ ഇതാണ് ബോട്ടത്തിന്റെ പീസ് കേട്ടോ. ഇത് വേണേൽ നമുക്ക് ടോപ്പായിട്ട് തയ്ക്കാം. ടോപ്പായിട്ട് തയ്ക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും, ഇതാ ഇതുപോലെ നേരെ ഫ്ലവർ നേരെ വരണം. അപ്പൊ ആ രീതിയിൽ വേണം നമ്മൾ തയ്ക്കാൻ. അപ്പൊ ഇതുപോലെ ഇരിക്കും. ഇത് വേണേൽ നമുക്ക് ടോപ്പായിട്ടും ബോട്ടമായിട്ടും തയ്ക്കുന്നതിന് ഒരു ഉടുപ്പ് ആയിട്ട് വേണേലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. എങ്ങനെ വേണേലും നമ്മുടെ ഡിസൈൻ അല്ലേ. ഇപ്പൊ കോട്ടൺ ആണ്, അപ്പൊ ഏത് രീതി വേണേലും നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ ഇത്രയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽസ്. അപ്പൊ ഇതിനെല്ലാം one fifty rupees per metre ആണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക.
അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അപ്പം ഓർഡർ ചെയ്യുന്ന അന്ന് തന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണം അല്ലെങ്കിൽ കൂടുതൽ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനിയും കൂടുതൽ മെറ്റീരിയൽസും കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ.